ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് കവികൾ വരെ എഴുതി വെച്ചത് ഇങ്ങനെയായിരുന്നു: ഉമറിന്റെ വരവ് കണ്ടാൽ മക്കയിലെ ജബലുകൾ വരെ കിടുകിടുക്കുമായിരുന്നു. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു മദീനയുടെ ഭ്രാന്ത പ്രദേശത്തിലൂടെ തന്റെ കുതിരയുടെ മുകളിൽ കയറി സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ ദൂരെ ഒരു മരച്ചുവട്ടിൽ ഒരു ഉമ്മയും മകളും വിശ്രമിക്കുന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ അടുത്തു പോയിക്കൊണ്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ മദീനയുടെ ഭ്രാന്തമായ നഗരങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാൻ പേടിയില്ലേ? ഇത് ഖത്താബിന്റെ മകൻ ഉമർ ഭരിക്കുന്ന നഗരമാണ്. ഉമറിന്റെ വാളിന്റെ മൂർച്ചയറിയുന്ന ഒരാളും ഞങ്ങളുടെ ശരീരത്തിൽ കൈവെക്കുകയില്ല എന്നാണ് അവർ പറഞ്ഞു കൊടുത്ത മറുപടി. അതായിരുന്നു ഒരു ഭരണാധികാരിയുടെ നീതിയും ഒരു ഭരണാധികാരിയുടെ ഭരണവും. അതുകൊണ്ടായിരുന്നു ഗാന്ധിജി പോലും പറഞ്ഞത്, ഈ ഇന്ത്യയിൽ, ഈ ഭാരതത്തിൽ ഉമറിന്റെ ഭരണം വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം അത് കേട്ടറിയേണ്ടതാണ്.